നേരെ ഗൂഗിളിലേക്ക് പോവുക. അവിടെ P W D rest house Kerala എന്ന് ടൈപ്പ് ചെയ്യുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ഈ ഒരു പേജ് ആയിരിക്കും. ഇവിടെ P W D rest house booking Kerala, check availability, P W D rest house booking Kerala എന്നൊക്കെ പറഞ്ഞ മൂന്നാല് ഓപ്ഷൻ കാണാം. അതിൽ ആദ്യത്തെ ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീൻ ആയിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇവിടെ terms and condition for Kerala P W D rest house booking എന്ന് ടൈറ്റിൽ കാണാം. ഈ വന്നേക്കുന്ന പേജ് ഓൺലൈനായിട്ട് നമുക്ക് P W D rest house book ചെയ്യാനുള്ള പേജാണ്. ഇവിടെ എഗ്രി കൊടുത്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റൂം ബുക്ക് ചെയ്യുന്നതിനുള്ള പ്രൊസീജിയറിലേക്ക് കടക്കാം. പക്ഷെ തൽക്കാലം നമ്മൾ ബുക്ക് ചെയ്യുന്നതല്ലാത്തത് കൊണ്ട് ഞാനിത് ക്ലോസ് ചെയ്യാണ്. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ കാണുന്നത് പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിന്റെ ഒഫീഷ്യൽ പേജിന്റെ ഹോം പേജാണ്. ഈ പേജിലും ഏതാണ് ഡെസ്റ്റിനേഷൻ, സ്റ്റേ ചെയ്യാൻ പോകുന്ന റെസ്റ്റ് ഹൗസ് ഏതാണ്, ഏത് റൂം ടൈപ്പാണ് ആവശ്യം, ചെക്ക് ഇൻ ചെക്ക് ഔട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബുക്കിംഗ് പ്രോസസ്സിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ എന്തായാലും ബുക്കിംഗ് പ്രോസസ്സിനെ കുറിച്ചുള്ള വീഡിയോ അല്ല ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസുകളുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നമ്മൾ ഈ ഹോം ബട്ടന്റെ വലതുഭാഗത്തുള്ള റെസ്റ്റ് ഹൗസ് എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പേജിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും എവിടെയൊക്കെ റെസ്റ്റ് ഹൗസ് ഉണ്ട് എന്ന ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ടെന്ന് അറിയാമല്ലോ. ഈ പതിനാല് ജില്ലകളിലും P W D rest house എന്ന സൗകര്യം കേരള ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്. ഇനി ഓരോ ജില്ലകളിലും എത്ര P W D റെസ്റ്റ് ഹൗസുകൾ ഉണ്ടെന്നും എവിടെയൊക്കെയാണ് ഉള്ളതെന്നും നമുക്ക് പരിശോധിക്കാം. തൃശൂർ ജില്ല. തൃശൂർ ജില്ലയിൽ ഒൻപത് റെസ്റ്റ് ഹൗസുകളാണ് ഉള്ളത്. Chalakudy, Chavakkad, Chelakkara, Cheruthuruthy, Irinjalakuda, Kodungallur, Kunnamkulam, Thrissur, Vadakkanchery. Chalakkudy rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. തൃശൂരിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കുറഞ്ഞത് നാൽപ്പത് മിനിറ്റ് കൊണ്ട് തൃശൂരിൽ നിന്ന് ഈ റെസ്റ്റ് ഹൗസിലേക്ക് നമുക്ക് എത്തിച്ചേരാവുന്നതേയുള്ളൂ. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള railway station Chalakkudy railway സ്റ്റേഷനാണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് one point five kilometre distance മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Chalakudy K S R T C bus stand ആണ്. റെസ്റ്റ് ഹൗസിൽ നിന്നും വൺ പോയിന്റ് ത്രീ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഒരു നാല് മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരാം. ഇനി റൂംസിന്റെ കാര്യം പരിശോധിക്കാം. Suite room A C, suite room non A C, double room A C, double room non A C എന്നീ റൂമുകൾ ഇവിടെ ഓൺലൈൻ റിസർവേഷന് അവൈലബിൾ ആണ്. സ്യൂട്ട് റൂം എ സിക്ക് രണ്ടായിരം രൂപയും സ്യൂട്ട് റൂം നോൺ എ സിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ഇവിടെ റേറ്റ് വരുന്നത്. എന്നാൽ ഡബിൾ റൂം എ സിക്ക് ആയിരം രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് അറുന്നൂറ് രൂപയുമാണ് റേറ്റ്. എക്സ്ട്രാ ബെഡ് ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ നൂറ്റൻപത് രൂപ പേ ചെയ്താൽ മതിയാകും. Chavakkad P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. തൃശൂരിൽ നിന്ന് ഇരുപത്തി ആറ് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. തൃശൂരിൽ നിന്നും കുറഞ്ഞത് അൻപത്തൊന്ന് മിനിറ്റ് സമയം കൊണ്ട് മാത്രമേ ഈ ഒരു റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള railway station Guruvayur railway station ആണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. കുറഞ്ഞതൊരു ഒൻപത് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടേക്ക് എത്താൻ സാധിക്കും. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Chavakkad bus stand ആണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് വൺ പോയിന്റ് ടു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു നാല് മിനിറ്റ് കൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ചാവക്കാട് റെസ്റ്റ് ഹൗസിൽ double room A C, double room non A C എന്നിവ ഓൺലൈൻ റിസർവേഷന് അവൈലബിൾ ആണ്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അൻപത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ചാർജ്. എക്സ്ട്രാ ബെഡിന് നൂറ്റൻപത് രൂപ എക്സ്ട്രാ പേ ചെയ്താൽ മതിയാകും. Chelakkara P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. തൃശ്ശൂരിന്റെ മെയിൻ ഭാഗത്ത് നിന്ന് മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്ന് കുറഞ്ഞതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമെടുത്താൽ നമുക്ക് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്താവുന്നതാണ്. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. കുറഞ്ഞതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Chelakkara bus stand ആണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിലുള്ള ഈ ഒരു ബസ് സ്റ്റാൻഡിലേക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാവുന്നതേയുള്ളൂ. ചേലക്കര റെസ്റ്റ് ഹൗസിലും double room A C, double room non A C എന്നീ റൂമുകളാണ് ഓൺലൈൻ റിസർവേഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അൻപത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ്. എക്സ്ട്രാ ബെഡിന് നൂറ്റൻപത് രൂപ എക്സ്ട്രാ പേ ചെയ്യണം. Cheruthuruthy P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. തൃശൂർ മെയിൻ സിറ്റിയിൽ നിന്ന് മുപ്പത് പോയിന്റ് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കുറഞ്ഞത് ഒരു നാൽപ്പത്തിനാല് മിനിറ്റ് സമയം കൊണ്ട് മാത്രമേ തൃശൂരിൽ നിന്ന് ഈ ഒരു റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് ടു പോയിന്റ് ടു കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു ആറ് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ സാധിക്കും. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Shoranur bus stand ആണ്. ടു പോയിന്റ് സെവൻ കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഈ ബസ് സ്റ്റാൻഡിലേക്ക് ഒരു ഏഴെട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. റൂമിന്റെ കാര്യം പരിശോധിച്ചാൽ double room A C, double room non A C എന്നീ റൂമുകൾ തന്നെയാണ് ഇവിടെയും അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അൻപത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റൻപത് രൂപ പേ ചെയ്താൽ മതിയാകും. Irinjalakkuda P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. അഡ്രസ്സിന്റെ താഴെയുള്ള ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാപ്പിൽ ഇരിങ്ങാലക്കുട എന്ന് പേര് വരുന്ന ഒരു ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അഡ്രസ്സും കാര്യങ്ങളും വേറെ ഇമേജസും ഒന്നും അവിടെ കാണാനുമില്ല. അതുകൊണ്ട് തന്നെ ഗൂഗിൾ മാപ്പിൽ P W D rest house Irinjalakuda എന്ന് സെപ്പറേറ്റ് സെർച്ച് ചെയ്താൽ മതിയാകും. തൃശ്ശൂരിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റ് രണ്ട് കിലോമീറ്ററോളം ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കുറഞ്ഞതൊരു അമ്പത്തിരണ്ട് മിനിറ്റ്, ഏതാണ്ട് ഒരു മണിക്കൂർ അടുപ്പിച്ച് യാത്ര ഈ ഒരു റെസ്റ്റ് ഹൗസിലേക്ക് തൃശ്ശൂരിൽ നിന്നുമുണ്ട്. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനാണ്. ഒൻപത് പോയിന്റ് ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Irinjalakuda private bus stand ആണ്. റെസ്റ്റ് ഹൗസിൽ നിന്നും ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ഈ ബസ് സ്റ്റാൻഡിലേക്ക് എത്താൻ ഏതാണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് മതിയാകും. ഇരിങ്ങാലക്കുട റെസ്റ്റ് ഹൗസിൽ double room A C, double room non A C എന്നീ റൂമുകൾ നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഡബിൾ റൂം എ സിക്ക് ആയിരം രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് അറുന്നൂറ് രൂപയുമാണ് ഇവിടെ റേറ്റ്. എക്സ്ട്രാ ബെഡ് ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ നൂറ്റൻപത് രൂപ പേ ചെയ്താൽ മതിയാകും. Kodungallur P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. തൃശ്ശൂരിൽ നിന്ന് നാൽപ്പത്തി രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. മിനിമം ഒരു മണിക്കൂർ പതിനൊന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് തൃശ്ശൂരിൽ നിന്നും ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനാണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് മിനിമം ഇരുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു മുപ്പത്തിയേഴ് മിനിറ്റോളം സമയം കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Kodungallur K S R T C bus സ്റ്റേഷനാണ്. വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ അകലത്തിലാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് ഉള്ളത്. കുറഞ്ഞതൊരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് എത്താം. റൂമിന്റെ കാര്യം പരിശോധിച്ചാൽ double room A C, double room non A C എന്നീ റൂമുകളാണ് ഇവിടെ ഓൺലൈൻ റിസർവേഷന് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം എ സിക്ക് ആയിരം രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് അറുന്നൂറ് രൂപയുമാണ് ഇവിടുത്തെ റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റൻപത് രൂപ പേ ചെയ്താൽ മതിയാകും. കുന്നംകുളം റെസ്റ്റ് ഹൗസ്. റെസ്റ്റ് ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. തൃശ്ശൂരിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കുറഞ്ഞത് ഒരു നാൽപ്പത്തൊമ്പത് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ഈ റെസ്റ്റ് ഹൗസിൽ എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള railway station Guruvayur railway station ആണ്. ഒൻപത് പോയിന്റ് ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ ഇരുപത് മിനിറ്റോളം സമയം ആവശ്യമായി വരും. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന bus stand municipal bus terminal ആണ്. വൺ പോയിന്റ് ടു കിലോമീറ്റർ അകലെയാണ് ഈ ഒരു ബസ് ടെർമിനൽ ഉള്ളത്. ഒരു നാല് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാം. കൂടാതെ വൺ പോയിന്റ് ഫൈവ് കിലോമീറ്റർ ദൂരത്തിൽ കുന്നംകുളം ന്യൂ ബസ് സ്റ്റാൻഡും ഇവിടെയുണ്ട്. ഒരു നാല് മിനിറ്റ് കൊണ്ട് അവിടെയും എത്തിച്ചേരാവുന്നതാണ്. Double room A C, double room non A C എന്നീ റൂമുകളാണ് ഈ റെസ്റ്റ് ഹൗസിൽ ഓൺലൈൻ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അൻപത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റൻപത് രൂപ പേ ചെയ്യാം. Thrissur P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. തൃശൂർ മെയിൻ സിറ്റിയിൽ നിന്ന് വൺ പോയിന്റ് ടു കിലോമീറ്റർ അകലെയാണ് ഈ റെസ്റ്റ് ഹൗസ് ഉള്ളത്. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് തൃശൂർ മെയിൻ സിറ്റിയിൽ നിന്ന് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള railway station Thrissur railway station ആണ്. Three point two kilometre distance മാത്രമേ ഇവ തമ്മിലുള്ളൂ. ഒരു എട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താവുന്നതാണ്. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Thrissur K S R T C bus stand ആണ്. ടു പോയിന്റ് സെവൻ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് തന്നെ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരാവുന്നതാണ്. ഈ റെസ്റ്റ് ഹൗസിൽ suite room A C, double room A C, double room non A C എന്നീ റൂമുകൾ ഓൺലൈൻ റിസർവേഷന് അവൈലബിൾ ആണ്. സ്യൂട്ട് റൂം എ സിക്ക് രണ്ടായിരം രൂപയും ഡബിൾ റൂം എ സിക്ക് ആയിരം രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് അറുന്നൂറ് രൂപയുമാണ് ഇവിടെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റൻപത് രൂപ ചാർജ് വരും. Vadakkanchery P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. തൃശ്ശൂരിൽ നിന്ന് പതിനാറ് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്നും ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാവുന്നതേയുള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള railway station Vadakkanchery railway station ആണ്. വൺ പോയിന്റ് ത്രീ കിലോമീറ്റർ ആണ് ഇവ തമ്മിലുള്ള ഡിസ്റ്റൻസ്. കുറഞ്ഞതൊരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടേക്ക് എത്താവുന്നതേയുള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Vadakkanchery bus stand ആണ്. ജസ്റ്റ് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. റെസ്റ്റ് ഹൗസിൽ നിന്നും ജസ്റ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടേക്ക് എത്തിച്ചേരാം. റൂമിന്റെ കാര്യം പരിശോധിച്ചാൽ double room A C, double room non A C എന്നീ റൂമുകളാണ് ഇവിടെയും ഓൺലൈൻ റിസർവേഷന് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അൻപത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ്.